Hi, welcome all to Lechuz Edu Tips. P S C എക്സാമിനേഷന് prepare ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ജില്ലകളും സവിശേഷതകളും അല്ലെങ്കിൽ ഡിസ്ട്രിക്ട്സ് ആൻഡ് ഫീച്ചേഴ്സ് എന്ന് പറയുന്ന ഭാഗമാണ്. അതിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. നിങ്ങൾക്കറിയാം, നമ്മൾ P S C bulletin diamond jubilee follow ചെയ്താണ് നമ്മുടെ ജില്ലകളുടെ ക്ലാസ് കൊണ്ടുപോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇന്നും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ക്ലാസ്സുകൾക്ക് ശേഷം നിങ്ങൾ ടെലഗ്രാം ചാനൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ അയച്ചിരിക്കാം. മലപ്പുറം ജില്ലയുടെ സവിശേഷതകളെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് അറിയത്തില്ലാത്ത കാര്യങ്ങൾ മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തെടുക്കുക, അല്ലാത്തത് ഇഗ്നോർ ചെയ്യുക. കാരണം നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഉള്ള കാര്യങ്ങളല്ലേ. തുടങ്ങാം. ആദ്യം മലപ്പുറം ജില്ലയുടെ പ്രത്യേകതകളാണ്. അക്ഷയ പദ്ധതി ആരംഭിച്ച ജില്ല, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല, മുസ്ലിങ്ങൾ എണ്ണത്തിലും ശതമാനാടിസ്ഥാനത്തിലും കൂടുതലുള്ള ജില്ല, കേരളത്തിലെ ഏറ്റവും കൂടുതൽ അസംബ്ലി നിയോജക മണ്ഡലങ്ങളുള്ള ജില്ല, then ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല, ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുള്ള ജില്ല, ത്രിതല ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടെ മുനിസിപ്പാലിറ്റികളും ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുള്ള ജില്ല, ഏറ്റവും കൂടിയ ജനസംഖ്യാ വളർച്ചാ നിരക്കുള്ള ജില്ല, ഏറ്റവും കൂടുതൽ ഗ്രാമവാസികളുള്ള ജില്ല, സാക്ഷരരുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള ജില്ല, ഏറ്റവും കൂടുതൽ പേർ വിദേശത്ത് ജോലിക്ക് പോകുന്ന അഥവാ പ്രവാസികൾ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല, ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല, കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല മലപ്പുറമാണ്. കേരളത്തിൽ ക്രിസ്ത്യൻ ജനസംഖ്യ ഏറ്റവും കുറവുള്ള ജില്ല, കേരളത്തിലെ ആദ്യത്തെ നോക്കുകൂലി വിമുക്ത ജില്ല, രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലെ ആദ്യത്തെ നോക്കുകൂലി വിമുക്ത ജില്ല മലപ്പുറം. ഇനി നമുക്ക് തന്നിരിക്കുന്ന ടൈറ്റില് ആദ്യത്തേതാണ്. ലോകത്തിലെ ആദ്യത്തെ തേക്ക് പ്ലാന്റേഷനാണ് നിലമ്പൂരിലെ കൊണോലീസ് പ്ലോട്ട്. എയ്റ്റീൻ ഫോർട്ടി ഫോറിലാണ്. മലബാർ കളക്ടറായിരുന്ന എച്ച് വി കൊണോലിയാണ് ഇത് വികസിപ്പിച്ചത്. ഇതിനായി പരിശ്രമം നടത്തിയ വ്യക്തിയാണ് ചാത്തുമേനോൻ. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ആരംഭിച്ച തിരൂർ ബേപ്പൂരാണ്. മുപ്പത് പോയിന്റ് അഞ്ച് കിലോമീറ്റർ. മദ്രാസ് റെയിൽ കമ്പനിയാണ് ഇത് സ്ഥാപിച്ചത്. നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യത്തെ അക്ഷയ കേന്ദ്രം ആരംഭിച്ച പഞ്ചായത്താണ് കൊണ്ടോട്ടി ബ്ലോക്കിലെ പള്ളിക്കൽ പഞ്ചായത്ത്. ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയം വെളിയന്തോട്. കുടുംബശ്രീ പദ്ധതി ആദ്യം നടപ്പിലാക്കിയ ജില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മലപ്പുറം ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ സമാന സ്വഭാവമുള്ള സംരംഭം മുമ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നുവെങ്കിലും കുടുംബശ്രീ എന്ന നാമധേയത്തോടെ പദ്ധതി ആരംഭിച്ചത് മലപ്പുറത്താണ്. അന്നത്തെ പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഉദ്ഘാടനം ചെയ്തത്.
കേരളത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്കാണ് നിലമ്പൂർ. മലയാളം സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലറാണ് കെ ജയകുമാർ. മലബാറിലെ ആദ്യത്തെ വനിതാ കോളേജ് കോഴിക്കോട് പ്രൊവിഡൻസ് കോളേജാണ്. സേവന മികവിന് I S O certification ലഭിച്ച രാജ്യത്തെ ആദ്യത്തെ നഗരസഭയാണ് മലപ്പുറം. ഇന്ത്യയിൽ ആദ്യമായി ഇ ഗവേണൻസ് ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി നടപ്പിലാക്കിയ നഗരസഭയാണ് തിരൂർ നഗരസഭ. കേരളത്തിലെ ആദ്യത്തെ പ്രവാസി ക്ഷേമ വികസന സഹകരണ സംഘം പ്രവർത്തനം ആരംഭിച്ചത് മലപ്പുറത്തെ കുന്നുമ്മലിലാണ്. മലയാളത്തിലെ ആദ്യത്തെ വൈദ്യശാസ്ത്ര മാസികയാണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ വൈദ്യരത്നം പി എസ് വാര്യർ കോട്ടക്കലിൽ നിന്ന് ആരംഭിച്ച ധന്വന്തരി. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ വൈഫൈ മുനിസിപ്പാലിറ്റിയാണ് മലപ്പുറം. പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ് അതൊക്കെ. ഇംഗ്ലീഷ് ആൻഡ് ഫോറിൻ ലാംഗ്വേജ് യൂണിവേഴ്സിറ്റിയുടെ കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ പരാതിരഹിത മുനിസിപ്പാലിറ്റി മലപ്പുറമാണ്. കേരളത്തിലെ ആദ്യത്തെ പരാതിരഹിത മുനിസിപ്പാലിറ്റിയാണ് മലപ്പുറം. പട്ടികജാതി പട്ടികവർഗക്കാർ സംബന്ധമായ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് ആദ്യമായി പ്രത്യേക കോടതി സ്ഥാപിച്ചത് മഞ്ചേരിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ P P P public private participation തുറമുഖം സ്ഥാപിക്കുന്നത് പൊന്നാനിയിലാണ്. കേരളത്തിൽ ആദ്യമായി I C D S integrated child development scheme ആരംഭിച്ചത് വേങ്ങരയിലാണ്. കേരളത്തിലെ ആദ്യത്തെ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിക്കപ്പെട്ടത് തവനൂരിലാണ്. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി സാക്ഷരതാ മിഷന്റെ അതുല്യം പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് നിലമ്പൂർ പഞ്ചായത്തിലായിരുന്നു. സമ്പൂർണ്ണ വൈദ്യുതീകരണം സാധ്യമാക്കിയ മലബാറിലെ ആദ്യത്തെ നിയോജക മണ്ഡലം മങ്കടയാണ്. കേരളത്തിൽ ഇരിങ്ങാലക്കുട. കേരളത്തിൽ ആദ്യമായി എല്ലാ ബൂത്തുകളിലും വി വി പാറ്റ് സംവിധാനം ഉപയോഗിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയ നിയോജക മണ്ഡലമാണ് വേങ്ങര. ഇന്ത്യയിലെ ആദ്യത്തെ I S O certified hi tech village ഓഫീസാണ് കവനൂര്. കേരളത്തിലെ ആദ്യത്തെ ഭക്ഷ്യ സംസ്കരണ പാർക്ക് സ്ഥാപിതമായത് കാക്കഞ്ചേരിയിലാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തന്നിരിക്കുന്ന സൂപ്പർലേറ്റീവുകൾ എന്നുള്ള ഭാഗമാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്ക് തോട്ടം നിലമ്പൂരിലെ കനോലി പ്ലോട്ടാണ്, ചാലിയാറിന്റെ തീരത്താണ്. ഏറ്റവും കുറച്ചു കാലം കേരള നിയമസഭാംഗമായിരുന്നത് സി ഹരിദാസാണ്. നിലമ്പൂർ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഫെബ്രുവരി പതിനഞ്ചിന് സത്യപ്രതിജ്ഞ ചെയ്യുകയും ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് രാജിവെക്കുകയും ചെയ്തു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന തിരൂരിനെയും പൊന്നാനിയെയും ബന്ധിപ്പിക്കുന്നതും ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ളതുമായിട്ടുള്ള തൊള്ളായിരത്തി എഴുപത്തി എട്ട് മീറ്റർ നീളമുള്ള നിർമ്മിതിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ഉദ്ഘാടനം.
നെക്സ്റ്റ്, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്ക് നിലമ്പൂരിലാണ്. മലപ്പുറം ആസ്ഥാനമായ കേരള ഗ്രാമീൺ ബാങ്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീൺ ബാങ്കാണ്. കാനറ ബാങ്കാണ് കേരള ഗ്രാമീൺ ബാങ്കിന്റെ സ്പോൺസർ. ഏറ്റവും കൂടുതൽ കാലമായി പ്രസിദ്ധീകരിക്കുന്ന ഇൻലാൻഡ് മാഗസിൻ എന്ന ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് സ്വന്തമാക്കിയ പ്രസിദ്ധീകരണം ഇന്ന്. ഇതിന്റെ എഡിറ്ററും പ്രസാധകനും മണമ്പൂർ രാജൻ ബാബു ആണ്. ഓക്കെ, അപ്പം ഇന്ന് അത് അത്ര പരിചയമല്ലായിരിക്കാം, അപ്പൊ അതൊക്കെ ഓർത്തു വെക്കുക. നെക്സ്റ്റ് ടോപ്പിക്കാണ് അപരനാമങ്ങൾ അല്ലെങ്കിൽ പഴയ പേരുകൾ. ഏത് സ്ഥലത്തിന്റെ പഴയ പേരാണ് വെങ്കടക്കോട്ട? കേൾക്കുമ്പോഴേ നമുക്കറിയാം കോട്ടയ്ക്കലാണ്. ആയുർവേദത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് കോട്ടയ്ക്കലാണ്. നിള, പേരാർ എന്നും അറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. ചെറിയ മക്ക മലപ്പുറം ജില്ല എന്നറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ സ്ഥലം പൊന്നാനിയാണ്. കേരളത്തിലെ മെക്ക എന്നറിയപ്പെടുന്നതും പൊന്നാനിയാണ്. മലപ്പുറത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് കൊടികുത്തിമല. ഇത് നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, പല പല ഊട്ടികളുണ്ട്. അപ്പൊ മലപ്പുറത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് കൊടികുത്തിമലയാണ്. മലപ്പുറം മിനി ഊട്ടി എന്നറിയപ്പെടുന്നത് അരിമ്പ്ര കുന്നുകളാണ്. മാറിപ്പോരുത് കേട്ടോ. സംസ്കൃതത്തിൽ വല്ലഭക്ഷോണി എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് വള്ളുവനാട്. കൂടല്ലൂരിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നതും അദ്ദേഹം തന്നെയാണ്. പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം എന്ന പ്രശസ്ത ചരിത്രകാരൻ സുമിത് സർക്കാർ വിശേഷിപ്പിച്ച സംഭവമാണ് വാഗൺ ട്രാജഡി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയാറിൽ കൊൽക്കത്തയിൽ സിറാജുദ്ദൗളയുടെ സൈന്യം ഒരു ഇരുട്ടറയിൽ അടച്ച ബ്രിട്ടീഷ് സേനാംഗങ്ങൾ ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിമൂന്ന് പേർ ശ്വാസം മുട്ടി മരിച്ച സംഭവമാണ് ഇന്ത്യ ചരിത്രത്തിൽ ഇരുട്ടറ ദുരന്തമെന്ന് അറിയപ്പെട്ടത്. എന്നാൽ കേരള ചരിത്രത്തിലെ ഇരുട്ടറ ഇരുട്ടറ ദുരന്തം ഏതാണ്? വാഗൺ ട്രാജഡിയാണ്. മലബാർ ഗോഖലെ എന്നറിയപ്പെട്ടത് മങ്കട കൃഷ്ണവർമ്മ രാജയാണ്. മലബാർ ഗോഖലെ മങ്കട കൃഷ്ണവർമ്മ രാജ. സംസ്കൃത സാഹിത്യത്തിൽ നവ നവയോഗിപുരം എന്ന് പരാമർശിക്കുന്ന സ്ഥലമാണ് തിരുനാവായ. ഓക്കെ, സംസ്കൃത സാഹിത്യത്തിൽ നവയോഗിപുരം എന്ന് പരാമർശിക്കുന്ന സ്ഥലം തിരുനാവായ. മലപ്പുറത്തിന്റെ മറൈൻ ഡ്രൈവ് എന്നറിയപ്പെടുന്നത് കോട്ടക്കുന്ന് പാർക്കാണ്. തിരുനാവായ റെയിൽവേ സ്റ്റേഷന്റെ പഴയ പേരാണ് എടക്കുളം. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് വരെയാണ് Thirunavaya railway station Edakkulam railway station എന്ന് അറിയപ്പെട്ടിരുന്നത്. ഇനി പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട വസ്തുതകളാണ് കേട്ടോ. മാമാങ്കവേദിയായിരുന്ന തിരുനാവായ ഏത് നദിയുടെ തീരത്തായിരുന്നു? ഭാരതപ്പുഴ. നിലമ്പൂരിലെ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ചാലിയാർ. ഗുരുവായൂർ സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ജനഹിത പരിശോധന നടത്തിയ താലൂക്കാണ് പൊന്നാനി താലൂക്ക്. ഓക്കെ, നെക്സ്റ്റ് പ്രധാന വ്യക്തികളാണ്. മാമാങ്കത്തിലേക്ക് ചാവേറുകളെ അയച്ചിരുന്ന രാജാവാണ് വള്ളുവക്കോനാതിരി. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല സ്ഥാപിച്ചത് പി എസ് വാര്യറാണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടില്. മലബാർ കലാപകാലത്ത് ഭരണാധികാരിയായി വാഴിച്ചത് അലി മുസ്ലിയാരെയാണ്, അല്ലെ? അലി മുസ്ലിയാരാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് വരെ.
ഇദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനേഴിന് കോയമ്പത്തൂർ ജയിലിൽ തൂക്കിലേറ്റി. തിയോസഫിക്കൽ സൊസൈറ്റിയിൽ പ്രവർത്തിക്കുകയും ബുദ്ധമതം സ്വീകരിച്ച അനാഗരിക രാമൻ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്ത പ്രശസ്ത അഭിഭാഷകനായിരുന്നു മഞ്ചേരി രാമയ്യർ. ഓക്കെ, നെക്സ്റ്റ് ടോപ്പിക് പ്രധാന സ്ഥലങ്ങളാണ് കേട്ടോ. കോഴിക്കോട് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന കരിപ്പൂർ മലപ്പുറം ജില്ലയിലാണ്. തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്ന തിരൂര് മലപ്പുറം ജില്ലയിലാണ്. നാവാമുകുന്ദ ക്ഷേത്രം തിരുനാവായിലാണ്. ഇതൊരു വിഷ്ണു ക്ഷേത്രമാണ്, മലപ്പുറം ജില്ലയിലാണ്. കാലിക്കറ്റ് സർവകലാശാലയുടെ ആസ്ഥാനമായ തേഞ്ഞിപ്പാലം മലപ്പുറം ജില്ലയിലാണ്. ഇ എം എസ് ജനിച്ച ഏലംകുളം മന കടലുണ്ടിപ്പുഴയുടെ തീരത്ത് പെരിന്തൽമണ്ണയ്ക്കടുത്താണ്. Then Ali Musliyar ജനിച്ചത് നെല്ലിക്കുന്നത്ത് ദേശത്താണ്. പടിഞ്ഞാറേക്കര ബീച്ച് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് കോട്ടക്കുന്ന്. ബി എം കായൽ എന്നറിയപ്പെടുന്നത് മലപ്പുറം കായലാണ്. മലപ്പുറം ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് ആഢ്യൻപാറ, കേരളം കുണ്ട് എന്നിവ. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ പോകാൻ കഴിയുന്നതും. നെക്സ്റ്റ് പ്രധാന സംഭവങ്ങളാണ്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. ആരാണ് സ്ഥാപിച്ചതെന്ന് കുറച്ചു മുമ്പ് പറഞ്ഞതേ ഉള്ളൂ. മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ കലാപത്തിന്റെ ഭാഗമായ പൂക്കോട്ടൂർ യുദ്ധം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ്. ആലി മുസ്ലിയാരെ കോയമ്പത്തൂർ ജയിലിൽ തൂക്കിക്കൊന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനേഴിനാണ്. നോർത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും സംയോജിച്ച് കേരള ഗ്രാമീൺ ബാങ്ക് രൂപം കൊണ്ടത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കണം. നെക്സ്റ്റ് പ്രധാന പ്രസ്ഥാനങ്ങൾ. മലയാളം റിസർച്ച് സെന്റർ തിരൂരിലാണ്. കേരള വുഡ് ഇൻഡസ്ട്രീസിന്റെ ആസ്ഥാനം നിലമ്പൂരാണ്. മേൽപ്പത്തൂർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരുനാവായ്ക്കടുത്ത ചന്ദനക്കാവിലാണ്. മലബാർ സ്പെഷ്യൽ പോലീസിന്റെ ആസ്ഥാനം മലപ്പുറമാണ്. മലപ്പുറം സ്പെഷ്യൽ പോലീസ് എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലാണ് തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ തുടർന്ന് സൗത്ത് മലബാറിലെ പോലീസ് സൂപ്രണ്ടായ ഹിച്ച്കോക്കിന്റെ ആശയപ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന പേരിൽ അംഗസംഖ്യ വർദ്ധിപ്പിച്ച് പുനഃസംഘടിപ്പിച്ചത്. കാലിക്കറ്റ് സർവകലാശാലയുടെ ആസ്ഥാനം തേഞ്ഞിപ്പാലം നമ്മൾ പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാലയുടെ ആപ്തവാക്യമാണ് നിർമായ കർമ്മണ ശ്രീ. Then wagon tragedy memorial തിരൂരിലാണ്. ദുരന്തം സംഭവിച്ച വാഗണിന്റെ നമ്പരാണ് M S M L V പതിനേഴ് പതിനൊന്ന്. ഓക്കെ, then സംഭവിച്ച വാഗണിന്റെ ആകൃതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് wagon tragedy memorial wagon tragedy ദുരന്തം സംഭവിച്ച വാഗണിന്റെ ആകൃതിയിലാണ് വാഗൺ ട്രാജഡി മെമ്മോറിയൽ നിർമ്മിച്ചിരിക്കുന്നത്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയത്താണ്. Kelappaji college of agricultural engineering and technology തവനൂരിലാണ്. ആഢ്യൻപാറ ജലവൈദ്യുത പദ്ധതി മലപ്പുറം ജില്ലയിലാണ്. ഇത് ജില്ലയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് തന്നിരിക്കുന്നത് കുഴപ്പിക്കുന്ന വസ്തുതകൾ എന്നുള്ളതാണ്.
മാപ്പിള കലാപത്തോടനുബന്ധിച്ച് തടവ് പുള്ളികളെ തിരൂരിൽ നിന്ന് ബെല്ലാരി ജയിലിലേക്ക് മാറ്റാൻ ഗുഡ്സ് വാഗണിൽ കുത്തിനിറച്ചയക്കുകയും അവരിൽ കുറെ പേർ യാത്രാമധ്യേ ശ്വാസം മുട്ടി മരിക്കുകയും ചെയ്ത സംഭവമാണ് വാഗൺ ട്രാജഡി എന്ന് അറിയപ്പെടുന്നത്. പോത്തന്നൂരിൽ വെച്ചാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. അറുപത്തിനാല് പേർ യാത്രാമധ്യേയും എട്ട് പേർ കോയമ്പത്തൂർ ആശുപത്രിയിൽ വെച്ചും മരണമടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തിനാണ് ഈ സംഭവം നടന്നത്. മരണപ്പെട്ടവരുടെ എണ്ണം സംബന്ധിച്ച വ്യത്യസ്ത കണക്കുകളാണ് ചരിത്ര പുസ്തകങ്ങളിൽ ഉള്ളത്. കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും വിസ്തീർണം കൂടിയത് മലപ്പുറമാണ്. എന്നാൽ കടൽ തീരം ഏറ്റവും കൂടുതൽ കണ്ണൂരിനാണ്. കടൽ തീരം ഉള്ള ജില്ലകളിൽ വിസ്തീർണം കൂടുതലാർക്കാണ്? മലപ്പുറം. കടൽ തീരം കൂടുതലാർക്ക്? കണ്ണൂര്. നെക്സ്റ്റ് ടോപ്പിക് അപൂർവ വസ്തുതകൾ എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഒരേ ഒരു തേക്ക് മ്യൂസിയം നിലമ്പൂർ. പെരിന്തൽമണ്ണ താലൂക്കിൽ മാത്രം കാണുന്ന ഗോത്ര വിഭാഗം ആളാർ. വാഗൺ ട്രാജഡിയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ നെയ്പ് കമ്മീഷൻ. കേരളത്തിലെ ബ്രാഹ്മണരുടെ ആചാര്യസ്ഥാനവും രാജാക്കന്മാരെ അരിയിട്ട് വാഴിക്കാൻ അധികാരവും ഉണ്ടായിരുന്ന ആഴ്വാഞ്ചേരി തമ്പ്രാക്കന്മാരുടെ ആസ്ഥാനം ആതവനാട്. ഭാരതപ്പുഴയെ വെളിയാങ്കോട്ട് കായലുമായി ബന്ധിപ്പിക്കുന്നത് പൊന്നാനി കനാലാണ്. ദുർഗയ്ക്ക് സമർക്കി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നുവെങ്കിലും വിഗ്രഹമില്ലാത്ത ക്ഷേത്രമാണ് കാടാമ്പുഴ. കുതിരകളി എന്ന അനുഷ്ഠാന നൃത്തരൂപം പ്രചാരത്തിലുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല. നെക്സ്റ്റ് ചരിത്രപഥം എന്നുള്ളൊരു ഭാഗമാണ്. വെള്ളാട്ടിരി അഥവാ വള്ളുവക്കോനാതിരി, അതായത് വള്ളുവനാട് രാജാവ് ആയിരുന്നു മാമാങ്കത്തിന്റെ അധ്യക്ഷൻ. വള്ളുവക്കോനാതിരിയെ തോൽപ്പിച്ച സാമൂതിരി മാമാങ്കത്തിന്റെ അധ്യക്ഷ പദവി പിടിച്ചെടുത്തു. സാമൂതിരിയെ വധിച്ച് മാമാങ്കത്തിന്റെ അധ്യക്ഷ പദം വീണ്ടെടുക്കാൻ വള്ളുവക്കോനാതിരി അയക്കുന്ന യോദ്ധാക്കളാണ് ചാവേറുകൾ എന്നറിയപ്പെട്ടിരുന്നത്. വള്ളുവക്കോനാതിരിയുടെ പരദേവതാ ക്ഷേത്രമായിരുന്ന അങ്ങാടിപ്പുറത്തെ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്ര നടയിൽ നിന്നാണ് ചാവേറുകൾ പുറപ്പെട്ടിരുന്നത്. മരണം വരിക്കുന്ന ചാവേറുകളുടെ ജഡം മറവ് ചെയ്തിരുന്ന ഇടമാണ് മണിക്കിണർ. ഓർത്തു വെക്കണേ. മാമാങ്ക സമയത്ത് സാമൂതിരി നിൽക്കുന്ന സ്ഥലമാണ് നിലപാട് തറ എന്നറിയപ്പെട്ടിരുന്നത്. പൂന്താനം നമ്പൂതിരി തിരുമാന്ധാംകുന്ന് ഭഗവതിയുടെ ഉപാസകനായിരുന്നു. അങ്ങാടിപ്പുറത്താണ് പൂന്താനം ഇല്ലം. നെക്സ്റ്റ്, പ്രശസ്ത ചരിത്രകാരനായിരുന്ന കെ വി കൃഷ്ണയ്യരുടെ നിഗമനത്തിൽ അവസാനത്തെ മാമാങ്കം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയഞ്ചിൽ ആണ്. എന്നാൽ കേരള ചരിത്ര നിർമ്മിതിയിൽ നിർണായക പങ്ക് വഹിച്ച വില്യം ലോഗൻ മലബാർ മാനുവലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവസാനത്തെ മാമാങ്കം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ എന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറിൽ അവസാനത്തെ മാമാങ്കം നടന്നു എന്ന് കരുതുന്ന ചരിത്രകാരന്മാരും ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു വർഷത്തെ അവസാനത്തെ മാമാങ്കം നടന്ന വർഷമായി പരിഗണിക്കാമെങ്കിലും അവസാനത്തെ മാമാങ്കം നടന്ന വർഷം ചരിത്രകാരന്മാർക്കിടയിലെ തർക്ക വിഷയമാണ്. നമ്മൾ സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പം സെവൻറ്റീൻ ഫിഫ്റ്റി ഫൈവ് ആണ് നമ്മുടെ ഉത്തരം, അല്ലേ?
പുഷ്യമാസത്തിലെ പൂയം മുതൽ മാഘമാസത്തിലെ മകം വരെ മുപ്പത് ദിവസം നീളുന്ന ആഘോഷമായിരുന്നു മാമാങ്കം. മാപ്പിള കലാപകാരികൾ വധിച്ച മലബാർ കളക്ടറായിരുന്നു എച്ച് വി കനോലി. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് മലപ്പുറം ജില്ലയെക്കുറിച്ച് അറിഞ്ഞിരിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ പലപ്പോഴും സംശയം തോന്നാം, ജില്ല പഠിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇവരിത് എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ തോന്നാം. അപ്പൊ ഇത് ജില്ല മാത്രമല്ല, ഇതിനകത്ത് പറയുന്നത് നമ്മുടെ സംസ്കാരം, ചരിത്രം, ഭൂമിശാസ്ത്രം എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഭാഗമാണ് അല്ലെ. മറ്റ് ജി കെ അവയർനെസ് ഇതെല്ലാം കൂടിയാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ നമ്മളെ സംബന്ധിച്ച് ഇത് അതുകൊണ്ട് എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ജില്ലയുടെ പ്രത്യേകത മാത്രമല്ല വരുന്നത്, ബാക്കി ആ ജില്ലയിലുള്ള ജില്ലയിൽ നടന്നിട്ടുള്ള പല ചരിത്രപരമായ കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് P S C വജ്രജൂബിലി പതിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. സോ ഇതിൽ നിങ്ങൾക്കറിയത്തില്ലാത്ത വസ്തുതകൾ നിങ്ങൾ പഠിച്ചെടുത്തേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതിവിടെ നിർത്തുന്നു. മലപ്പുറം ജില്ല കംപ്ലീറ്റ് ആണ്. Thank you.